ഭാര്യ മക്കൾക്ക് ചെലവ് കൊടുക്കുന്നിടത്തും ചില ആളുകൾക്ക് കാണാം പിശുക്ക്, അല്ലേ? പിശുക്കാൻ പാടില്ല പാടില്ല പിശുക്കുണ്ട് എന്ന് വേഗം മനസ്സിലാൻ എങ്ങനെ അറിയാം? പൊരേന്ന് ഭാര്യ അവരെ വിളിക്കുകയാണ്, പിന്നെ ഇന്ന സാധനം ഇന്ന സാധനം ഇന്ന സാധനം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്കന്നെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അൽഹംദുലില്ലാ സന്തോഷം ഉണ്ടാകണ്ടേ. കാരണം നമ്മൾ കൊണ്ടുപോയ സാധനം ഉപയോഗിച്ചതിന് നല്ല മനസ്ഥിതിയോടല്ലേ കൊണ്ടുപോയി കൊടുത്തത്, നല്ല രൂപത്തിലല്ലേ ഉപയോഗിച്ചത്, ഇനി അങ്ങനെ തന്നെയല്ലേ കൊണ്ടുകൊടുക്കാനുള്ളത്. ഇത്ര പെട്ടെന്ന് തീർന്നോ? എന്നാ ഇനി ഞാൻ കൊണ്ടുവരുന്നില്ല. എത്ര പെട്ടെന്നാ ചെലവഴിക്കുന്നത്. പിന്നെ ഒരു സാധനം കൊണ്ടുപോയി കൊടുത്തിന് കാലാകാലം ഉപയോഗിക്കാണ്ടാവുമോ? ഇല്ല. അതൊരു അലക്കുന്ന സോപ്പാണെങ്കിലും ശരി, ശരി പത്തിരി ചുടുന്ന പൊടിയാണെങ്കിലും ശരി, അതിനൊക്കെ ഒരു കാലാവധി ഉള്ളത് കഴിഞ്ഞാൽ അത് കഴിയും കഴിയും. അപ്പൊ പിന്നെ വിളിച്ചു പറഞ്ഞ പെണ്ണിനോട് അവിടെ ഇത്ര പെട്ടെന്ന് തീർന്നോ, ഇത്ര വേഗം തീർന്നോ എന്ന് പറയുന്നതിന് അർത്ഥല്ല. പറ്റ പിശുക്കാൻ പാടില്ല. പറ്റ പിശുക്കിയാൽ അത് ബുദ്ധിമുട്ടാണ്. പറ്റ പിശുക്കിയാൽ പിന്നെ അബൂ സുഫിയാന്റെ ഭാര്യ വന്ന് പറഞ്ഞതുപോലെ പറയൂ പറയൂ പെണ്ണുങ്ങൾ വന്ന് പരാതി പറയും പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്റെ ഭർത്താവിനെ പറ്റി തങ്ങൾക്കറിയൂല, ചിലപ്പോഴൊന്നും കാര്യമായിട്ട് ചെലവിനുള്ള ഒന്നും തരൂല. അപ്പൊ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഖുദീ മാ യക്ഫീകി വ വലദികി ബിൽ മഅറൂഫ്, നിങ്ങൾക്കും നിങ്ങൾക്ക് മക്കൾക്കും വേണ്ടത് അപ്പൊ ഒരു സമ്പത്ത് കൊണ്ടുവന്നിരുന്നുണ്ട്, ആവശ്യത്തിന് എടുത്തോളൂ എന്ന് പറഞ്ഞു. ചോദിച്ചോളുന്നില്ല. നമ്മളെ നാട്ടിൽ ചോദിക്കാതെ നൂറ് പിഴുത്താ പിന്നെ അവിടെ തലാക്ക് ഒന്നും രണ്ടും മൂന്നും ഒപ്പം കഴിയൂലേ. ആവശ്യത്തിന് എടുത്തോളൂ എന്നാ തങ്ങൾ പറഞ്ഞു. ഖുദീ മാ യക്ഫീകി വ വലദികി ബിൽ മഅറൂഫ്, ആവശ്യത്തിന് തരണ്ടേ, തരാതെ പിന്നെ ഇങ്ങനെ ചെലവിന് മുന്നോട്ട് പോണു. പാകത്തിന് എടുത്തോളൂ, നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും മതിയാകുന്ന എടുത്തോളൂ എന്ന് പറഞ്ഞു. ഓവർ എടുക്കണ്ടാണ്, പിശുക്കരുത്, പാകത്തിന് ഭക്ഷണം കൊടുക്കണം, കൊടുക്കണം നല്ല പാകത്തിന് ചെലവ് കൊടുക്കണം, ഓവറാകണ്ട, പാകത്തിന് തൃപ്തിയാകുന്ന രൂപത്തിൽ ചെലവ് ചെയ്യണം ചെയ്യണം. ഭാര്യക്ക് മക്കൾക്ക് ചെലവ് കൊടുക്കുന്നത് ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ ഒരു സമ്പത്താണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വദഖ എണ്ണിയ കൂട്ടത്തിൽ തങ്ങൾ പറഞ്ഞില്ലേ, ഹത്താ തജ്അലു ഫീ ഫിംറഅതിക, നിങ്ങളെ ഭാര്യയുടെ വായിൽ നിങ്ങൾ വെച്ചു കൊടുക്കുന്ന ഒരു പിടി ഭക്ഷണം വരെ നിങ്ങൾക്ക് സ്വദഖയാണ്, വലിയ ധർമ്മമാണ് കൊടുക്കുന്നത്. നല്ല നിയ്യത്തോടുകൂടെ കൊടുക്കണം, അതിൽ കുറവ് വരുത്തേണ്ടതില്ല.
പാകത്തിനുള്ള ചെലവ് ചെയ്യണം. ചെയ്യണം തീർന്നതിനെ പറ്റി ക്ഷോഭിക്കരുത്. കൊണ്ടുപോയി കൊടുക്കുന്ന.
ഒരാളെ കണ്ണുനീരിൽ തള്ളിവിട്ടിട്ട് നമ്മൾ എവിടെയൊക്കെ എത്തിയാലും, എവിടെയൊക്കെ സന്തോഷം തേടിപ്പോയാലും, ഒരു ദിവസം ഒരു ദിവസം നമ്മളെല്ലാം അവസാനിപ്പിച്ചിട്ട് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാന്ന് വിചാരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അന്ന് കുറ്റബോധം വന്നിട്ട് നമ്മളിങ്ങനെ കാർന്ന് തിന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മറ്റൊരാളുടെ ജീവിതം ചവിട്ടി മെതിച്ചിട്ട് നമ്മൾ കാണുന്ന ദിവാ സ്വപ്നങ്ങളുണ്ടല്ലോ, അതിനൊക്കെ അല്പായുസ് മാത്രമേ ഉണ്ടാവുള്ളൂ.